നോക്കൂ ഗൈസ്, ഒരു വെള്ളയും കറുപ്പും നിറഞ്ഞ ഒരു ക്യൂട്ട് പൂച്ചക്കുട്ടി. ഇതാ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ദാ ഇരിക്കുന്നു. അതിന്റെ വാലുകൾ നോക്കൂ ഗൈസ്, നല്ല ക്യൂട്ട് കറുത്ത് നല്ല വലിയ മുഖമാണെങ്കിൽ ഒരു കള്ള ലക്ഷണം പിടിച്ച്. ഈ പൂച്ച എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്? ദാ പോകുന്നു, ദാ പോകുന്നു, ദാ പോകുന്നു ഗൈസ്. ഓ my God, അത് നോക്കി ഗൈസ്, എന്നെ തന്നെ നോക്കുന്നു തിരിഞ്ഞ്. എന്തടി പുല്ലേ എന്നുള്ള ചിന്തയിലാണ് അത് നോക്കുന്നത്. കണ്ട കണ്ട, അവന്റെ വായിന്ന് ചീത്തയാണ് ഗൈസ് വരുന്നത്. നിനക്കൊന്നും വേറെ ജോലിയില്ലേടി, ഒരു ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നെന്നാണ് ആ പൂച്ചയുടെ വിചാരം. ഇതൊക്കെ എന്ത് സാധനമാണെന്ന് അപ്പൂച്ച നോക്കുന്നത്. അവന്റെ മുഖം നോക്കൂ ഗൈസ്. ആ പൂച്ച വീണ്ടും നോക്കി നോക്കി പോകുന്നു. നമുക്ക് ആ പൂച്ച വെറുതെ വിടാം ഗൈസ്. അത് പോട്ട് മക്കളെ, ആ പൂച്ച അങ്ങ് പോട്ട്. പാവം പൂച്ച, നല്ല ക്യൂട്ട് പൂച്ച, എന്ത് നല്ല വാലുള്ള പൂച്ച. അതാ പോകുന്നു, അതാ പോകുന്നു, അതാ പോകുന്നു ഗൈസ്. ഇതാ പോയി, ഇതാ പോയി, ഇതാ പോയി, ഇതാ പോകുന്നു ഗൈസ്. ഇനി അതിനെ പിടിക്കാൻ പറ്റില്ല ഗൈസ്. ആ പൂച്ച അതാ പോയി, ദേ ചെന്നിരിക്കുന്നു ഗൈസ് ആ പൂച്ച. Okay, bye.